ആദ്യമേ തന്നെ ഈ പുണ്യഭൂമിയിൽ വന്ന് ഉടമ്പടി എടുക്കുന്നതിനും പരിശുദ്ധ അമ്മയുടെ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുന്നതിനും ഭാഗ്യം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് ബിന്ദു. ഞാൻ നീലഗിരി ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ഓഗസ്റ്റ് മാസം 12-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടിയിൽ വെച്ച് ആദ്യത്തെ എനിക്കുണ്ടായ അനുഭവം, ഉടമ്പടി എടുക്കുന്നതിന് 1.5 വർഷം മുന്നേ എൻ്റെ കഴുത്തിൽ തൈറോയിഡിൻ്റെ ഒരു മുഴയുണ്ടായിരുന്നു. ആ മുഴയുടെ വലിപ്പം 4.5 ആയിരുന്നു. സ്കാനിങ്ങും ചെയ്തു, ബ്ലഡ് ടെസ്റ്റും ചെയ്തു. റിസൾട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മുഴയും അതിൻ്റെ ചുറ്റും നിറയെ മുഴകളും ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി വീണ്ടും ഞാൻ കോഴിക്കോടുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ തൈറോയിഡിൻ്റെ സ്പെഷ്യലിസ്റ്റായ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ എന്നോട് പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് സ്കാൻ ചെയ്ത് പിറ്റേ മാസം ചെല്ലാൻ പറഞ്ഞു. ഞാൻ ഇതെല്ലാം ചെയ്യാൻ നേരത്തെ സ്കാനിങ് റൂമിൽ കയറിയപ്പോൾ പരിശുദ്ധ അമ്മയുടെ വെഞ്ചരിച്ച കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെഞ്ചരിച്ച തൈലം എൻ്റെ കഴുത്തിൽ പുരട്ടി, ഉപ്പ് ഞാൻ കഴിച്ചു. സ്കാനിങ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞ് ഡോക്ടറെ കാണിക്കുവാൻ പോയി. ഡോക്ടർ റിസൾട്ട് നോക്കി, എൻ്റെ കഴുത്തിലെല്ലാം പിടിച്ചു നോക്കി. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് വെഞ്ചരിച്ച ഉപ്പുണ്ടായിരുന്നു ഡോക്ടറുടെ റൂമിലോട്ട് കയറിയപ്പോൾ. അപ്പോൾ ഞാൻ അത് റൂമിൻ്റെ സൈഡിലിട്ടു. ഞാൻ സ്കാനിങ് റൂമിൽ വെച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്ക് 3 പെൺകുട്ടികളാണ്, അതുകൊണ്ട് മരുന്ന് കഴിക്കേണ്ടി വന്നാലും എൻ്റെ കഴുത്തിൽ കത്തിയോ കത്രികയോ വെക്കാൻ ഇടയാകരുത് മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. ഡോക്ടർ ആ റിസൾട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇയാൾക്ക് ഒരു കുഴപ്പവുമില്ല, ആ മുഴ ഇപ്പോൾ കാണാനില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്നോട് ഞാൻ ചോദിച്ചു, ഡോക്ടർ മരുന്ന് കഴിക്കണമെന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു മരുന്നും കഴിക്കണ്ട, സർജറിയും ചെയ്യണ്ട, ഇയാൾ പൊക്കോ, സാധാരണ എല്ലാവർക്കുമുള്ള തൈറോയിഡാണ് ഇയാൾക്കുള്ളൂ, 3 മാസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ മാസം കൂടി ടെസ്റ്റ് ചെയ്തു, എനിക്ക് നോർമലാണ്. ഇത് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താലാണ്. കോടാനുകോടി നന്ദി ഈ തരുണത്തിൽ ഞാൻ അമ്മയ്ക്ക് അർപ്പിക്കുന്നു. അതുപോലെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മോള് BTech last year കഴിഞ്ഞു, ഫുഡ് ടെക്നോളജി ആയിരുന്നു. അപ്പോൾ അവൾക്ക് പുറത്തേക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അവൾക്ക് പാസ്പോർട്ട് എടുത്തു. പാസ്പോർട്ടിൽ ഒരു സർനെയിമിൻ്റെ ഇഷ്യൂ വന്നു. അത് കാരണം എല്ലാ ഏജൻസിനെ വിളിച്ചു ചോദിച്ചു. അവർ പറഞ്ഞു പാസ്പോർട്ട് തരാം, പക്ഷേ നിങ്ങളിത് വിദേശത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകും, പോകാൻ പറ്റുമോ എന്ന് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാ ഏജൻസിക്കാരെയും വിളിച്ചു നോക്കിയപ്പോഴും അവരങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതിനുശേഷം ഞാൻ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുവാൻ വന്നപ്പോൾ ഈ പാസ്പോർട്ടുമായി വന്ന് പരിശുദ്ധ അമ്മയുടെ ഗ്രോട്ടയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് പോയി. ഞാൻ വീട്ടിൽ ചെന്ന് 3 ദിവസം കഴിഞ്ഞപ്പോൾ മലയാള മനോരമ ന്യൂസ് പേപ്പറിൽ സാന്റാ മോണിക്കയുടെ ഏജൻസി കൽപ്പറ്റയിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മോളെ ഞാൻ ഉടമ്പടി കാശ് രൂപവും ഈ ഉപ്പും വെഞ്ചരിച്ച പരിശുദ്ധ അമ്മയുടെ വെഞ്ചരിച്ച തൈലവും പുരട്ടി പറഞ്ഞു വിട്ടു. അവിടെ ചെന്ന് അവരെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, ഇതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല, ഇത് വെച്ച് പോകാം. ഇങ്ങനത്തെ ഒരു കേസ് ഞങ്ങൾ കഴിഞ്ഞ മാസം പറഞ്ഞയച്ചു. ഇവൾക്ക് കാനഡ, ജർമ്മനി ആയിരുന്നു ഇവൾ പോകാൻ വേണ്ടിയിരുന്നത്. UKക്ക് പോകാം, ജർമ്മനിക്ക് പോകാം, കാനഡയ്ക്കും പോകാൻ പറ്റും, ഇതിനൊരു കുഴപ്പമില്ല, നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് ഒന്നും ചെയ്യണ്ട, ഈ പാസ്പോർട്ട് മതിയെന്ന് പറഞ്ഞു. അതും പരിശുദ്ധ അമ്മയുടെ കൃപയാലാണ്, not by merit but by grace. മൂന്നാമത്, ഇതെൻ്റെ മൂന്നാമത്തെ മകളാണ്. ഈ മോൾക്ക് ഡേ സ്കൂളിലും സൺഡേ സ്കൂളിലും ഈ മകൾ നന്നായിട്ട് പഠിക്കും. എങ്കിലും അവൾക്ക് ഡേ സ്കൂളിനേക്കായും പ്രാധാന്യം വേദപാഠത്തിനായിരുന്നു. അപ്പോൾ ഇവൾ ഈ കഴിഞ്ഞ വർഷം 2024-25 അധ്യയന വർഷത്തിൽ 9ാം ക്ലാസ്സിലായിരുന്നു. ഞങ്ങൾ തമിഴ്നാട്ടിലായതുകൊണ്ട് തമിഴ് പഠിക്കണമായിരുന്നു. തമിഴിന് പ്രത്യേകം കൺസെഷനൊന്നുമില്ല. ആകപ്പാടെ 5-7 സൺഡേ സ്കൂളാണ് നീലഗിരി ഡിസ്ട്രിക്റ്റിലുള്ളൂ. ബാക്കി എല്ലാ സൺഡേ സ്കൂളും കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിലെ കുട്ടികളെ സൺഡേ സ്കൂളിലെ മലയാളം എഴുതണ പോലെ തന്നെ ഞങ്ങളും എഴുതണം. അപ്പോൾ അതിൽ പ്രത്യേക കൺസെഷൻ ഇല്ല. ഏകദേശം നമ്മുടെ ഡേ സ്കൂളിലെ SSLC +2 പോലെയാണ്, ഞങ്ങൾ യാക്കോബിറ്റ് സഭയാണ്, അതുപോലെയാണ് പേപ്പർ വാല്യൂഷൻ. അതുകൊണ്ട് ഒരു വള്ളിയോ പുള്ളിയോ തെറ്റുണ്ടെങ്കിൽ അവർ മാർക്ക് കുറയ്ക്കും. അത് യൂണിറ്റ് തലത്തിൽ നോക്കും, ഡിസ്ട്രിക്ട് തലത്തിൽ നോക്കും, രൂപതാ തലത്തിൽ നോക്കും, അതിരൂപതാ തലത്തിൽ നോക്കിയിട്ടാണ് റാങ്ക് ഇടുന്നത്. അപ്പോൾ ഇവരുടെ നീലഗിരി ഡിസ്ട്രിക്റ്റിലെ ഇൻസ്പെക്ടർ പറയുകയുണ്ടായി, 9ാം ക്ലാസ്സിന് മാത്രം 95 മാർക്കിന് മേലെ ലഭിക്കുകയാണെങ്കിൽ ക്യാഷ് അവാർഡ്, മൊമെൻറ്റോ, ഒരു ഗോൾഡ് കോയിൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു 95 മാർക്കിന് മേലെ മേടിക്കണമെന്ന്. അപ്പോൾ മോൾ എന്നോട് പറഞ്ഞു, അമ്മ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഇതമ്മ ഉടമ്പടിയിൽ വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായും വെക്കാമെന്ന് പറഞ്ഞു. കിട്ടുമോ എന്ന് മോൾ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു കിട്ടും, തീർച്ചയായിട്ടും അമ്മ തരും, മോൻ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോ, അമ്മ ഉടമ്പടിയിലല്ലേ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ മോള് മാത്രമാണ് ഞങ്ങളുടെ കൂടെയുള്ളൂ. ബാക്കി രണ്ടുപേരും, ഒരാൾ കോലഞ്ചേരിയിൽ ജോലി ചെയ്യുന്നു, ഒരാൾ ബാംഗ്ലൂർ ചെയ്യുന്നു. അപ്പോൾ ഇവർ രാവിലെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനയിൽ ഞങ്ങളുടെ കൂടെ കൂടും. അതുപോലെ തന്നെ ഞാൻ പേപ്പർ കൊടുക്കുമ്പോൾ മഴയാണെങ്കിലും വെയിലാണെങ്കിലും മോൾ എൻ്റെ കൂടെ വരും. എന്നിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ മാതാവിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയിരുന്നു. അവളെപ്പോൾ പഠിക്കുകയാണെങ്കിലും ആ മാതാവിൻ്റെ ഫോട്ടോ എടുത്തു വെച്ച് വെളുപ്പിന് 2 മണിക്കൊക്കെ എണീറ്റിരുന്നായിരിക്കും പഠിക്കുന്നത്. പക്ഷേ അവൾ ആ ഫോട്ടോ വെച്ചാണ് പഠിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സ്കൂളിൽ പോകുമ്പോഴും സൺഡേ സ്കൂളിൽ പോകുമ്പോഴും എക്സാമിന് പോകുമ്പോഴും എല്ലാം ഈ തൈലവും കാശുരൂപവും വെഞ്ചരിച്ച ഉപ്പും കഴിച്ചാണ് പോകുന്നത്. അങ്ങനെ ഈ 2025 നവംബർ മാസത്തിലായിരുന്നു എക്സാം.
ജനുവരി ഫെബ്രുവരിയോടുകൂടി റിസൾട്ട് വന്നു. Malayalam മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികൾ എഴുതുന്നതിലും നന്നായിട്ട് 95 മാർക്ക് ചോദിച്ച പരിശുദ്ധ അമ്മ 98 മാർക്കോടുകൂടി ഈ മകൾക്ക് നീലഗിരി ഡിസ്ട്രിക്റ്റിൽ 1-ാം റാങ്കും അതുപോലെ രൂപതാതലത്തിൽ 2-ാം റാങ്കും ബൈബിൾ കിസ്സിന് രൂപതാതലത്തിൽ 1-ാം റാങ്കും ലഭിച്ചു. ഈ കഴിഞ്ഞ ഞായറാഴ്ച മോളെ ആദരിക്കലായിരുന്നു. Cash award, memento, gold coin കൊടുത്ത് പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. അതുപോലെ ഒത്തിരി ഇനിയും കുറേ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എല്ലാം പറയാൻ ഇവിടെ സമയമില്ലാത്തത് കൊണ്ട് കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ വൃദ്ധസദനത്തിൽ ഞാനിവിടെ 9 പേരെ അക്രൈസ്തവരായവരും ക്രൈസ്തവരുമായിട്ട് 9 പേരെ ഞാനിവിടെ ഉടമ്പടി എടുപ്പിച്ചു. കൂടുതലും ഞാനിവിടുന്ന് Tamil പേപ്പറാണ് കൊണ്ടുപോകുന്നത്. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡറിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞാൻ തമിഴും കൊണ്ടുപോകും, മലയാളവും കൊണ്ടുപോകും. ക്രൈസ്തവരെക്കാളും വിശ്വാസമാണ് അക്രൈസ്തവരായ തമിഴ് ജാതികൾക്ക്. അവർ ഈ പേപ്പർ വായിച്ച് സ്വാമി കുമ്പിടുന്ന റൂമിൽ കൊണ്ടുവച്ച് ഈ പേപ്പർ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരണ്ണൻ അതിൻ്റെ മരുമകൾക്ക് പുറത്തൊരു മുഴയുണ്ടായിരുന്നു. ആ മുഴ ഈ പേപ്പർ വെച്ച് പ്രാർത്ഥിച്ച് 2 ആഴ്ച കഴിഞ്ഞ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞതാണ്. 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ആ അണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ആ മുഴ കാണാനില്ല എന്ന്. അങ്ങനെ ആ കുടുംബം ഇവിടെ വന്ന് ഞങ്ങളുടേക്കായും വിശ്വാസത്തിൽ ഉടമ്പടി എടുത്ത് ഇപ്പോൾ ഒരു ഉടമ്പടിയിലാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൾക്ക് വിവാഹം ഒത്തിരി ആലോചനകൾ വന്നിരുന്നു, പക്ഷെ ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. 90 ദിവസം കഴിഞ്ഞപ്പോൾ ഉടമ്പടി എടുത്ത് കല്യാണം നടന്നു. കാരുണ്യ പ്രവർത്തനമായിട്ട് വൃദ്ധസദനത്തിൽ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ തന്നെ ആദിവാസി കുടുംബത്തിൽ ഞങ്ങൾ റേഷൻ അരി വാങ്ങിക്കൊടുക്കും, ഓയിൽ, പഞ്ചസാര, അവർക്ക് കറി വയ്ക്കാനുള്ള ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് കൊടുക്കും. അതുപോലെ തന്നെ മോളാണെങ്കിൽ അവളുടെ ജോലിയോട് 6 മാസമായി ജോലി ലഭിച്ചിട്ട് ആ ജോലി എല്ലാ മാസവും ലഭിക്കുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു ദശാംശം കാരുണ്യ പ്രവർത്തനത്തിനായിട്ട് മാറ്റിവെക്കുന്നുണ്ട്. അതുപോലെ പ്രേക്ഷിത വേല പേപ്പർ ഞാൻ പറഞ്ഞതുപോലെ തമിഴും മലയാളവും ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പുതുക്കിയിട്ട് പോകുമ്പോൾ കൊണ്ടുപോകുന്നതല്ലാതെ തന്നെ മേജർ ബ്രദർ ബത്തേരിയിൽ നിന്ന് വരുന്നുണ്ട് എല്ലാ മാസവും. ബ്രദറിൻ്റെ അടുത്ത് ഞാൻ പറയും, എനിക്ക് 3 കെട്ട് 4 കെട്ട് തമിഴ് മലയാളം എല്ലാം കൊണ്ടുവരണമെന്ന് പറയും. ഞാൻ അങ്ങനെ അതും വാങ്ങി, ഞാൻ വാങ്ങിച്ച പിറ്റേ ദിവസം തന്നെ അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ ആ പേപ്പറെല്ലാം കൊടുത്തു തീർക്കും. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിന് 1000 നന്ദി. ഇനി എൻ്റെ മോളുടെ സാക്ഷ്യം എൻ്റെ മോൾ പറയും.
എൻ്റെ പേര് ബ്ലെസ്സി. ഞാൻ കഴിഞ്ഞ വർഷം BTech food processing engineering graduate ആണ് 2024. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര ടെൻഷനുള്ളൊരു വ്യക്തിയാണ്. ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ, ഒരു എക്സാം ആണെങ്കിൽ പോലും അന്നത്തെ ദിവസം ഞാനൊരു ഫുഡും കഴിക്കാറില്ല. അപ്പോൾ ഈ ഫുഡ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് കമ്പനികളുണ്ട്. പക്ഷെ ഫ്രഷേഴ്സിന് ജോലി കിട്ടുന്നത് ഭയങ്കര ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അങ്ങനെ മമ്മീനോട് ഞാൻ പറഞ്ഞ് മമ്മി അതിൽ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷം 24-ൽ ഗ്രാജുവേറ്റ് ആയി. ഞങ്ങളുടെ കോളേജിലൊരു കമ്പനി വന്നു, പ്ലാൻ ലിപ്പിഡ്സ് എന്ന് പറയുന്നത്, കടയിരുപ്പിലുള്ളതാണ്, കോലഞ്ചേരി. 3 റൗണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ കാശുരൂപം വെച്ച് ഉപ്പ് വെഞ്ചരിച്ച് ഉപ്പ് വെണ്ടയും വെച്ചാണ് പ്രാർത്ഥിച്ചത്. ഇൻ്റർവ്യൂവിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴും ഞാനത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 3 റൗണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 80 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. 80 സ്റ്റുഡൻസിൽ നിന്ന് 3 റൗണ്ട് കഴിഞ്ഞപ്പോൾ 7 പേര് സെലക്റ്റായി. അതിലൊരാൾ ഞാനാണ്. അതിൽ നിന്ന് 7 പേര് വെച്ചിട്ട് പിന്നെ കമ്പനിയിൽ വെച്ച് ഫൈനൽ റൗണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിലും ഞാൻ കാശുരൂപം വെച്ച് തന്നെയാണ് ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. റിസൾട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. 7 പേരിൽ 5 പേര് സെലക്റ്റായി. അതിലൊരാൾ ഞാനാണ്. ഇപ്പോൾ 6 മാസമായിട്ട് ഞാൻ പ്ലാൻ ലിപ്പിഡ്സ് എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. മാതാവിന് ഒരായിരം നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം 14-ാം അധ്യായം 19 മുതലുള്ള തിരുവചനങ്ങളിൽ ഇസ്രായേൽ ജനത്തിൻ്റെ മുൻപേ പോയിക്കൊണ്ടിരുന്ന ദൈവദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പിൻപേ പോകാൻ തുടങ്ങി. മേഘസ്തംഭവും മുൻപിൽ നിന്ന് മാറി പിൻപിൽ വന്ന് നിന്നു. അത് ഈജിപ്തുകാരുടെയും ഇസ്രായേൽക്കാരുടെയും പാളയങ്ങൾക്കിടയിൽ വന്നു നിന്നു. ഇവിടെ ദൈവത്തിൻ്റെ സംരക്ഷണവും ദൈവത്തിൻ്റെ കൂടെ വസിപ്പുമാണ് നമുക്ക് ഈ തിരുവചനങ്ങളിലൂടെ കാണുവാൻ കഴിയുക. എങ്ങനെയാണ് ചെങ്കടൽ കടക്കുന്നതിനും അതുപോലെ ശത്രു രാജ്യങ്ങളെ രാജാക്കന്മാരെ നിഹനിക്കുന്നതിനും ജെറീക്കോ കോട്ടയുടെ സൈനിക ശക്തി തകർക്കുന്നതിനുമൊക്കെ സാക്ഷ്യപേടകം ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയുടെ കൂടെ സഞ്ചരിച്ചിരുന്നത്. സാക്ഷ്യപേടകം ദൈവസാന്നിധ്യത്തിൻ്റെ അനുസ്മരണമാണ്, ദൈവസാന്നിധ്യമാണ്. അങ്ങനെ തങ്ങളുടെ കൂടെയുള്ള ദൈവസാന്നിധ്യത്തെ കൂടെ കൊണ്ടു നടക്കുന്ന ദൈവജനതയ്ക്ക് അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ തരണം ചെയ്യാൻ പറ്റുന്നു. ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങളെന്ന് പറയുമ്പോൾ നാം കേൾക്കുക, ഓരോ സാക്ഷ്യങ്ങളിലും എങ്ങനെയാണ് ദൈവ അനുഭവങ്ങൾ, അതായത് ദൈവ സാന്നിധ്യം, ഇതൊക്കെ എങ്ങനെയാണ് ഓരോ മക്കൾക്കും അനുഭവപ്പെടുക. ഇവിടെ രോഗസൗഖ്യവും അതുപോലെ തന്നെ തങ്ങളുടെ മക്കളുടെ ജോലി, എക്സാം, ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഈ മകള് പങ്കുവയ്ക്കുമ്പോൾ ഇവിടെയൊക്കെയാണ് എങ്ങനെയാണ് പകൽ മേഘസ്തംഭവും രാത്രി അഗ്നി തൂണുമായിട്ട് ഇസ്രായേൽ ജനത്തിൻ്റെ കൂടെ നടന്ന ദൈവ സാന്നിധ്യം കുടുംബങ്ങളുടെ മേല് ഇറങ്ങി വരിക. ആ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വരുവാൻ, ദൈവ സാന്നിധ്യത്തിൻ്റെ കൂട്ടിരിപ്പുകാരാകുവാൻ ഓരോ കുടുംബത്തിനും കഴിയുന്നത് ഉടമ്പടിയുടെ ഒരു പ്രത്യേകതയായിട്ട് തന്നെയാണ് ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് കേൾക്കുവാൻ കഴിയുക. അങ്ങനെ തങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത് വഴി കിട്ടിയ രോഗസൗഖ്യം, അതുപോലെ കാശുരൂപവുമൊക്കെയായിട്ട് പോകുമ്പോൾ കിട്ടുന്ന പ്രത്യേകമായ മനോധൈര്യം, തൻ്റെ കൂടെ ദൈവമുണ്ട്, തനിക്ക് വേണ്ടപ്പെട്ടയാൾ കൂടെയുണ്ട്, അതുകൊണ്ട് ഒരു എക്സാം അറ്റൻഡ് ചെയ്യുവാനോ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വിഷമിക്കുന്ന മകൾക്ക് ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ, അതും ക്യാമ്പസ് പ്ലേസ്മെൻറ്റ്, ഏറ്റവും ഫ്രഷറായിട്ടുള്ളവർക്ക് ജോലി കിട്ടാൻ പ്രയാസം, ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ തനിക്ക് ജോലി നല്ല രീതിയിൽ ഒരു ജോലി ലഭിച്ചത്. അതുപോലെ ഇളയ കുട്ടി, ആ മകൾക്ക് എങ്ങനെയാണ് വേദപാഠം ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് ആ മകൾ കാണുക, അതിന് ആ മകൾക്ക് എങ്ങനെയാണ് ദൈവവചനത്തെ സ്നേഹിച്ചുകൊണ്ട് ദൈവത്തെ സ്നേഹിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ ക്രിസ്തുവിനെ എനിക്ക് ഏറ്റു പറയണം, അത് എൻ്റെ വായനയിലൂടെയും പഠനത്തിലൂടെയും ഒക്കെയാണെങ്കിലും എനിക്കത് വേണം എന്ന് ആ മകള് ചിന്തിക്കുമ്പോൾ, അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ അവളുടെ ജീവിതത്തിൽ അവൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ആ സമൂഹം അവളെ ആദരിക്കുന്ന രീതിയിലേക്ക് ദൈവം ആ കുഞ്ഞിനെ ഉയർത്തുകയാണ്. അങ്ങനെ തങ്ങളുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, കൃപാസന പത്രമൊക്കെ തങ്ങൾക്ക് അറിയുന്ന ഭാഷയിലും തങ്ങളായിരിക്കുന്ന സ്റ്റേറ്റിൻ്റെ ഭാഷയിലുമൊക്കെ മേടിച്ചു കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൊടുക്കുവാനും അത് മകളും കൂടെ പോയി കൊടുക്കുവാനും ആത്മീയ ജീവിതത്തിൽ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനുമൊക്കെ ഈ കുടുംബം എടുക്കുന്ന ഒരു റിസ്ക്കുണ്ട്, ആ ഒരു പ്രത്യേകതയുണ്ട്. അവിടെയാണ് ദൈവിക ഇടപെടലുകൾ ഉണ്ടാവുക. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ